ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും, അവര് ആ ഒരു ബിഗ് ബോസിനകത്ത് ആകെ ഡിപ്രസ്ഡ് ആയിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ Stamina sever പ്രോഡക്റ്റ് അവിടേക്ക് എത്തിക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ
അപ്പൊ ബിഗ് ബോസ് ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ഒരു സ്ത്രീയാണിത്. അപ്പോ ഈ ബിഗ് ബോസിലേക്ക് Stamina sever എത്തിച്ചു കൊടുക്കണം. അതിന് കാരണം പ്രത്യേകിച്ചിട്ട് എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഗബ്രിയൊക്കെ പുറത്താക്കിയിട്ട് തിരിച്ച് ബിഗ് ബോസിലേക്ക് തിരിച്ചെടുത്തല്ലോ. അപ്പൊ ഗബ്രിക്കൊന്ന് സ്റ്റാമിന കൂട്ടി കൊടുക്കണം. അപ്പം എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആ താത്ത പറയുന്ന ഒന്നും കൂടി കേക്ക്.
കളിക്കാനും അതുപോലെ തന്നെ നല്ല എനർജി ആയിട്ട് നിൽക്കാനൊക്കെ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇത് എങ്ങനെയാണ് അവർക്കൊന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്?
ആ അപ്പൊ താത്ത പറഞ്ഞ അതിനൊന്ന് പവറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് Stamina sever ബിഗ് ബോസിലേക്ക് ഇറക്കേണ്ടത്. കണ്ട എല്ലാ കെട്ടിയവന്മാരും ഉണ്ടല്ലോ, ഈ ഭാര്യമാരെ ഗൾഫിലേക്ക് വിസിറ്റിങ്ങിനും ഫാമിലി വിസയിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പം ഈ Stamina sever വിപ്പിക്കലാണ്. അതേപോലെ ഇതുപോലെ എനിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവരെ കൊണ്ട് പറഞ്ഞാലേ വായി നോക്കികളായ ആണുങ്ങൾ വാങ്ങിക്കൂ എന്നുള്ളത് അവരുടെ ഭർത്താക്കന്മാർക്ക് പൂർണ്ണ ഉറപ്പുണ്ടായത് കൊണ്ട് നല്ല കുറച്ച് സൗന്ദര്യമുള്ള ഭാര്യമാരെ കൊണ്ടുവന്നിട്ടായിട്ട് ഇതുപോലുള്ള എഴുന്നേറ്റ് ഓടാൻ പറ്റിയ, അതായത് ആ ഉം ആ സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് ആളുകളെ റെഡിയാക്കിയിട്ട്, അതായത് അവരെ ഭാര്യമാരെ പറഞ്ഞു വിടുന്നത്. ഇതിനേം കാട്ടി നല്ലത് ഇവനിക്കൊക്കെ ഇവന്റെ ഭാര്യമാരെ കൂട്ടിക്കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ല പണി. കാരണം അല്ലെങ്കിൽ ഇവൻ ആണുങ്ങൾ വന്നിട്ട് വീഡിയോ എടുക്കണം. ഇനി ഇത് ഭാര്യമാരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്ന എന്തിനെന്നുള്ളത് മനസ്സിലായല്ലേ? കാരണം ഇവളെയൊക്കെ സൗന്ദര്യം കണ്ടിട്ട് ഓരോരോ വായി നോക്കികൾ ഈ Stamina sever പോലുള്ള സാധനങ്ങൾ വാങ്ങിക്കൂ എന്നുള്ളത് അവനിക്ക് തന്നെ ഉറപ്പുണ്ട്. അപ്പൊ അവളെ സൗന്ദര്യവും അവളുടെ സംസാരവും കാണിച്ചിട്ടാണ് ആ മോനെ.